ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ അതേ കുഞ്ഞുമേരിയുടെ പിറവി എന്ന ഡോക്യുമെന്ററി ഫിലിമിന്റെ ഉള്ളടക്കം പരിശുദ്ധവും ദൈവികവും അതിപാവനവുമായ തന്റെ രക്ഷാകര കർമ്മത്തിന്റെ ദിവ്യ രഹസ്യങ്ങളുടെ അടിത്തറയുടെ ആഴങ്ങളിലേക്ക് ഈശോ നമ്മെ ഇതിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കാരണം തന്റെ രക്ഷാകര ദൈവിക രഹസ്യങ്ങളുടെ പൂർണ്ണരൂപം സഭയും ലോകവും അറിഞ്ഞ് ധ്യാനിച്ച് തന്റെ രണ്ടാം വരവിനായി ഒരുങ്ങുന്നതിനു വേണ്ടിയാണ് ഈശോ തന്റെ പുണ്യജനനിയുടെ പുണ്യജനന ചരിത്രം സഭയ്ക്ക് വരമൊഴിയായി വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. കഥ ഇങ്ങനെ തുടങ്ങുന്നു. മനോഹരമായ നസ്രത്ത് ഗ്രാമത്തിലെ ഒരു ഭവനത്തിന്റെ നടുമുറ്റത്തുള്ള ഒരു കല്യാണ പന്തലിൽ നിരവധി ആളുകൾ സമ്മേളിച്ചിരിക്കുന്നു. സ്വന്തം ജന്മഭൂമിയായ യൂദയാ ദേശത്ത് നിന്ന് തുരത്തി ഓടിക്കപ്പെട്ട് അപ്രധാനമായ ഈ ചെറിയ നസ്രത്ത് ഗ്രാമത്തിൽ വന്നു പ്രവാസ ജീവിതം ആരംഭിച്ച നമ്മുടെ കഥയിലെ മുഖ്യ കഥാപാത്രങ്ങളായ ദാവീദ് വംശജരും പരിശുദ്ധ അമ്മയുടെ ഭാവിയിലെ മാതാപിതാക്കളാകാൻ വിളിക്കപ്പെട്ട യോവാക്യവും അന്നയും അവരുടെ ബന്ധുമിത്രാദികളെയും ഈ കല്യാണപ്പന്തലിൽ നാം ദർശിക്കുന്നു. കൂടാതെ ഈശോയുടെ വളർത്തുപിതാവാകാൻ ഭാവിയിലേക്ക് വിളിക്കപ്പെട്ട വിശുദ്ധ ജോസഫും അദ്ദേഹത്തിന്റെ സഹോദരൻ ഹൽപ്പയും അവരുടെ മാതാപിതാക്കന്മാരെയും ചാർച്ചക്കാരെയും നാം ഇവിടെ കാണുന്നു. തുടർന്ന് ഈ ദാവീദ് വംശജർ അവരുടെ ഈ പ്രവാസ ജീവിതത്തിന് കാരണമായ തിക്താനുഭവങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യുന്നത് നാം ഇവിടെ കേൾക്കുന്നു. ആ സംഭാഷണം നമുക്കൊന്ന് ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കാം. ബി സി അവസാന കാലഘട്ടം റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിന് കീഴിൽ തന്നെയായിരുന്നു ഇപ്പോഴും യഹൂദജനം. നൂറ്റാണ്ടുകളായി പ്രവാചകന്മാർ പ്രവചിച്ച രക്ഷകനായ ക്രിസ്തു ദാവീദ് വംശത്തിലെ കന്യകയിൽ നിന്ന് പിറന്നേ തങ്ങളുടെ രാജാവായി വന്നേ തങ്ങളുടെ ഈ അടിമത്തത്തിന്റെ കനത്ത നുകം പൊട്ടിച്ച് തങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് യഹൂദജനം ഉറച്ചു വിശ്വസിച്ചു ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ മറിച്ച് പ്രവചനത്തിലെ ഇമ്മാനുവേലായ ക്രിസ്തു ഒരു പേടി സ്വപ്നമായിരുന്നു സൂര്യൻ അസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന സീസറിനും കൂട്ടർക്കും. കാരണം യഹൂദരുടെ രാജാവായി വരുന്ന ക്രിസ്തു വന്നേ തങ്ങളുടെ സ്വർണ്ണക്കിരീടവും ചെങ്കോലും തട്ടിയെടുക്കുമെന്നേ അവർ ഭയന്ന് അസ്വസ്ഥരായി. അതിനാൽ യഹൂദ ജനത്തിന്റെ മേൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഉയർന്ന കരം, അതേ നികുതി അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചു. അസഹനീയവും അരോചകവുമായ റോമിന്റെ ദുർഭരണത്തിൽ അസംതൃപ്തരായ യഹൂദ ജനത്തിൽ നിന്ന് സൂത്രക്കാരായ വിപ്ലവകാരികൾ പൊട്ടിമുളയ്ക്കുവാൻ തുടങ്ങി. അതേ തന്ത്രങ്ങളും മന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ട് തന്നെ നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ വരാനിരിക്കുന്ന മിശിഹായുടെ നാമത്തിലും വേഷവിധാനത്തിലും കള്ളമിശിഹാമാർ ഉയർത്തെഴുന്നേറ്റു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവരുടെ രംഗപ്രവേശനം നാം വ്യക്തമായി കാണുന്നു. അപ്പസ്തോല പ്രവർത്തനം അഞ്ച് മുപ്പത്തി ആറിലും മുപ്പത്തേഴിലും. ആദ്യമായി തെവുദോസ് എന്ന കള്ളമിശിഹായും രണ്ടാമതായി കാനേഷുമാരിയുടെ കാലത്ത് യൂദാസ് എന്ന കള്ള കള്ളമിശിഹായും പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ശക്തരായ സീസറും ഹെറോദോസ് ഭരണവും ചേർന്ന് അവരെ കൊന്നുകളഞ്ഞു. അവരുടെ കൂട്ടരെ തൂത്തെറിഞ്ഞു. യഹൂദരായി കള്ളമിശിഹാമാരുടെ ബുദ്ധിശൂന്യമായി പ്രവൃത്തിയുടെ അനന്തരഫലം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ടവരായിരുന്നു ദാവീദിന്റെ നാട്ടിൽ അന്ന് സ്വൈര്യമായി വസിച്ചിരുന്ന പാവം ഈ ദാവീദ് വംശജരായിരുന്നു. സീസർ ഭരണകൂടം അവരെ അവിടെ നിന്ന് തൂത്തെറി തുരത്തി ഓടിച്ചു. അവരുടെ വസ്തുവകകൾ കണ്ടുകെട്ടി. അനേകം അനേകം പേർ ഓടി ഒളിച്ചു. അതേ അവർ ഭയന്നേ ഇസ്രയേലിന്റെ നാനാദിക്കിലേക്ക് പലായനം ചെയ്തു. അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരാണ് ഈ കല്യാണപ്പന്തലിൽ നാം കാണുന്ന നമ്മുടെ യോവാക്യം അന്നാ ദമ്പതികളും ജോസഫ് കുടുംബവും അവരുടെ ബന്ധുമിത്രാദികളും. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഈ നസറത്ത് ഗ്രാമത്തിൽ ചേക്കേറി പാർക്കുവാൻ നിർബന്ധിതരായത്. കഥയുടെ രണ്ടാം ഘട്ടത്തിൽ ഈശോ നമുക്ക് കാണിച്ചു തരുന്നത് നീതിയുള്ള ഭക്തരായ യോവാക്കിമിന്റെയും അന്നയുടെയും അതുപോലെ തന്നെ ജോസഫിന്റെയും കുടുംബങ്ങളുടെ അനുദിന ജീവിത ചര്യകളാണ്. യോവാക്യവും അന്നയും ഇസ്രയേലിന്റെ ശക്തനായ യഹോവയാം ഏകദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടി സ്നേഹിച്ചിരുന്നു. എന്നിരുന്നാലും അവർക്കൊരു കുറവുണ്ടായിരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ സഹോദരങ്ങളെ? പ്രായം കവിഞ്ഞ അവർക്ക് സന്താന ഭാഗ്യമില്ലായിരുന്നു. സാറായ്ക്ക് ഇസഹാക്കിനെയും എൽക്കാന അന്നയ്ക്ക് സാമുവേലിനെ ലഭിച്ചതുപോലെ നമുക്കും ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്നേ അവർ അടിയുറച്ചു വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോടൊരു വ്രതം നേരുന്നു. തങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനെ തങ്ങൾ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് കൂടാര തിരുനാളിന് ജെറുസലേമിലേക്ക് പോയി മനം തൊന്ത് അവർ പ്രാർത്ഥിക്കുന്നു. ദേവാലയത്തിൽ വെച്ച് അങ്ങനെ അന്നയ്ക്ക് മനോഹരമായ ഒരു ദൈവീക ദർശനം ഉണ്ടാകുന്നു. അവർക്ക് ലഭിക്കുവാൻ പോകുന്ന കുഞ്ഞിനെ ഒരു ദേവാലയത്തിലെ മനോഹരമായൊരു താരകമായി ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഏതാനും മാസങ്ങൾ കടന്നു പോകുന്നു. അന്ന ഗർഭിണിയാകുന്നു. അങ്ങനെ ലോകരക്ഷകന്റെ അമ്മയെ ഉദരത്തിൽ വഹിക്കുവാൻ അന്നയ്ക്ക് ഭാഗ്യം ലഭിച്ചു. തുടർന്ന് ഈശോ നമുക്ക് വിവരിച്ചു തരുന്നത് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ കുഞ്ഞുമേരിയെ ഉദരത്തിൽ വഹിക്കുന്ന അന്നയുടെ ഗർഭകാലത്തെ പാവനാത്മാവിൽ നിറഞ്ഞുള്ള ദൈവസ്തുതികളുടെ ഗാനങ്ങളും കൂടാതെ തന്റെ കുഞ്ഞിനെക്കുറിച്ചുള്ള തോബിത്ത് പതിമൂന്നിലെ തോബിത്ത് പതിമൂന്നിലെ പ്രവചനങ്ങളും നമുക്ക് ആത്മീയ ഉണർവ് നൽകുന്നു. ദൈവീക കരസ്പർശനത്തിന്റെ ആമോദത്തിൽ ലയിച്ച അന്ന തന്റെ കുഞ്ഞിനെ ഇസ്രയേലിന്റെ പിതാമഹിയും മോശയുടെ സഹോദരിയും ധീരയായ ആദ്യ വനിതാ പ്രവാചകിയുമായ മിരിയാമിന്റെ പേര് നൽകുന്നു.
ഈശോ നമ്മെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്, അന്നയും യോവാക്യവും കുഞ്ഞുമേരിയെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങനെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അർപ്പിക്കപ്പെട്ട ഒരു ബലിവസ്തു, അതേ വിശുദ്ധമായ ഒരു ഹോമവസ്തുവാണ്, ഹോമവസ്തുവായ ഒരു ലില്ലി പുഷ്പമാണ് നമ്മുടെ അമ്മമേരി, അമ്മമേരിയായ കുഞ്ഞുമേരി. കൂടാതെ യോവാക്യവും അന്നയും രക്ഷകന്റെ വരവ് ത്വരിതപ്പെടുത്താൻ വേണ്ടി അവരും അവരെ തന്നെ ദൈവത്തിന് സമർപ്പിക്ക സമർപ്പിക്കുന്നു. അങ്ങനെ അവരും വിരക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവരുടെ ഏക പുത്രിയെ അവര് ദൈവത്തിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുന്നു. തുടർന്ന് കുഞ്ഞുമേരിയുടെ ജനന സമയത്തെ അസാധാരണമായ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നു. കൊടുങ്കാറ്റും പേമാരിയും ഇടിയും മിന്നലും എല്ലാം ആഞ്ഞു വീശുന്നു. എന്നാൽ പ്രകൃതിക്ക് ഒരു നാശവും സംഭവിക്കാതെ പ്രകൃതിയുടെ എല്ലാ മാലിന്യങ്ങളും കഴുകി നീക്കിക്കൊണ്ട് മനോഹരമായ കണ്ണഞ്ചിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ മാനത്ത് തെളിയുന്നു. ഹെർമോൺ മലയുടെ മുകളിൽ സപ്തവർണ്ണ ശോഭയിൽ ചാപമായി ഒരു മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്നു. സൃഷ്ടാവിന്റെ അമ്പയെ വണങ്ങുന്നതിനായി ആ സായം സന്ധിയിൽ അർക്കനും അമ്പിളിയും താരകവും ഒന്നു ചേർന്നു അമ്പരവീതിയിൽ അണിനിരന്നു. മനോഹരമായ ഗാനത്തോടെ നാം കഥയുടെ അന്ത്യഘട്ടത്തിലേക്ക് കടക്കുന്നു. കുഞ്ഞുമേരിയുടെ തുടർന്നുള്ള ജീവിതം യോവാക്യവും അന്നയും ദൈവത്തോട് അവർ വാഗ്ദാനം ചെയ്തതുപോലെ മൂന്ന് വയസ്സായ കുഞ്ഞുമേരിയെ ദൈവത്തിനായി ജെറുസലേം ദേവാലയത്തിൽ അവളെ സമർപ്പിക്കുന്നു. തുടർന്നുള്ള ഭാഗം നമുക്ക് കഥയിലൂടെ ശ്രവിക്കാം, കാണാം. ആരംഭത്തിൽ ഈശോ സഭയെ പഠിപ്പിക്കുന്നു. ഈശോയുടെ കസിൻ സഹോദരങ്ങളായ മത്തായി പതിമൂന്ന് അൻപത്തഞ്ചിലെ യാക്കോബ്, യൂദാസ് തദേവൂസ്, ഷിമിയോൻ, ജോസഫ് എന്നിവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ സഹോദരങ്ങളെ? ഈശോ നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ജോസഫിന്റെ സഹോദരനായ ഹൽപ്പൈ, ലൂക്ക മൂന്ന് പതിനെട്ടിലെ ഹൽപ്പയും മറ്റേ മറിയവുമാണ്. മത്തായി ഇരുപത്തിയേഴ് അറുപത്തൊന്നിലെ മറ്റേ മറിയവുമാണ് അവരുടെ മാതാപിതാക്കളെന്ന് ഈശോ നമുക്ക് നമ്മെ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നു. തന്റെ രണ്ടാം വരവിനു മുമ്പായി ഈശോ തന്റെ സഭയ്ക്ക് വരമൊഴിയായി സമ്മാനിച്ച തന്റെ അമ്മയുടെ ജനന ചരിത്രമാണിത്. എല്ലാവരും കാണണേ, അഭിപ്രായം പറയണേ. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Ave Maria. Praise the Lord. Ave Maria. Thank you.